മന്നത്ത് പത്മനാഭൻ പ്രസംഗിച്ചത് കേട്ടാൽ അതുപോലൊരു വിപ്ലവകാരി കേരളത്തില്ല എന്ന് തോന്നും. 31-ൽ ഈ ഗുരുവായൂർ സത്യഗ്രഹ സമയത്താണ് പോലും അദ്ദേഹത്തിന് മനസ്സിലായത് മലബാറിലെ ചില ക്ഷേത്രങ്ങളിൽ സ്ത്രീകൾ പ്രവേശിക്കാറില്ല. പെരിന്തൽമണ്ണയ്ക്കടുത്തുള്ള തിരുമാന്ധാംകുന്ന് ക്ഷേത്രം, കോട്ടക്കൽ ക്ഷേത്രത്തിൽ സ്ത്രീകൾ പോവില്ല. സ്ത്രീകൾ പോകാത്തതിന് കാരണം സ്ത്രീകൾ ആ ക്ഷേത്രത്തിനകത്തേക്ക് പ്രവേശിക്കുമ്പോൾ മേൽമുണ്ട് മാറ്റണം. പണ്ടത്തെ നിയമമാണ്. പക്ഷേ തിരുവിതാംകൂറിലും കൊച്ചിയിലുമൊക്കെ അത് ആ നിയമം മാറ്റിക്കഴിഞ്ഞു. രണ്ടാം മുണ്ട് ധരിച്ചു കൊണ്ട് പോകാം, ഇഷ്ടപ്പെട്ട വേഷം വരുത്തിക്കൊണ്ട് പോകാമെന്നുള്ള അവസ്ഥ വന്നു. പക്ഷേ മലബാറിലെ ചില ക്ഷേത്രങ്ങളിൽ അത് സാധിക്കില്ല. കാരണം സ്ത്രീകൾ പോവില്ല. കാരണം മാറിടം, നഗ്നമായ മാറിടം കാണിച്ചു കൊണ്ടുപോകാൻ സ്ത്രീകൾ തയ്യാറല്ല. ആ വിവരം അറിഞ്ഞ മന്നത്ത് പത്മനാഭൻ പ്രസംഗിച്ച കാര്യം അദ്ദേഹത്തിന് തിരഞ്ഞെടുത്ത ലേഖനങ്ങളുടെ കൂട്ടത്തിലുണ്ട്. ഒരു വിശ്വാസിയായ സ്ത്രീയുടെ നഗ്ന ശരീരം കണ്ടെങ്കിൽ മാത്രമേ കടാക്ഷിക്കുകയുള്ളൂ എന്ന് ഏതെങ്കിലും ദേവൻ തീരുമാനിച്ചാൽ എൻ്റെ സഹോദരിമാരെ, ഞാൻ നിങ്ങളടുത്ത് പറയുകയാണ്, ആ ദേവന്മാരെ ബഹിഷ്കരിക്കുക. ഇന്ന് പറയാൻ നമുക്ക് ധൈര്യമില്ല. അദ്ദേഹം പറഞ്ഞു, ദേവന്മാരെ ബഹിഷ്കരിക്കാൻ പറഞ്ഞു. നിങ്ങൾക്ക് ഈശ്വരവിശ്വാസം എവിടെ നിന്നും ആവാം, ക്ഷേത്രത്തിൽ തന്നെ പോകണമെന്നില്ല എന്ന് പറഞ്ഞു. അത്തരത്തിൽ വിപ്ലവകരവും പുരോഗമനവുമായ നിലപാടെടുത്ത മന്നം തന്നെയാണ് 57-ലെ കാർഷിക ബന്ധ നിയമത്തെ എതിർക്കുകയും വിദ്യാഭ്യാസ നിയമത്തെ അനുകൂലിക്കുകയും ചെയ്തു. വിദ്യാഭ്യാസ നിയമത്തെ അദ്ദേഹം അനുകൂലിക്കാൻ കാരണം കത്തോലിക്ക സഭയ്ക്കാണ് ഏറ്റവും കൂടുതൽ വിദ്യാലയങ്ങൾ ഉണ്ടായിരുന്നത്. അപ്പോൾ നായന്മാർക്ക് ഈഴവർക്കൊക്കെ അവിടെയും നിയമനം കിട്ടുമെന്ന് അദ്ദേഹം ധരിച്ചതുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പാസ്സാക്കിയ നിയമത്തെ അനുകൂലിച്ചു. എന്നാൽ പിന്നീട് കാർഷിക ബന്ധം വന്നപ്പോൾ ഒരുപാട് നായന്മാരായ ജന്മിമാരുടെ ഭൂമി നഷ്ടപ്പെടുമെന്നപ്പോൾ അദ്ദേഹം എതിരാവുകയും ചെയ്തു. അങ്ങനെയാണ് അദ്ദേഹം വിമോചന സമരത്തിൻ്റെ നായകനാകുന്നതും ഈ കുതിരയെ ഞാൻ അവിടെ കൊണ്ട് സെക്രട്ടേറിയറ്റിന് മുമ്പിൽ കൊണ്ട് തളയ്ക്കുകയുള്ളൂ എന്ന് പ്രഖ്യാപിക്കാനും കാരണം. അങ്ങനെ പ്രഖ്യാപിച്ചതിൻ്റെ ഫലമായിട്ട് അദ്ദേഹത്തിന് കിട്ടിയ പാരിതോഷികമാണ് ഭാരതകേസരി. ഭാരതകേസരി എന്നുള്ള ആ ടൈറ്റിൽ അദ്ദേഹത്തിന് കിട്ടുന്നത്, ആ പരിവേഷം കിട്ടുന്നത് വിമോചന സമരം വിജയിപ്പിച്ചത് കൊണ്ടാണ്. അപ്പോൾ നോക്കൂ, 20-കളിലെയും 30-കളിലെയും 40-കളിലെയും മന്നത്ത് പത്മനാഭൻ സ്വാതന്ത്ര്യത്തിന് ശേഷം കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിലെത്തിയതിനു ശേഷം വന്ന മാറ്റം നോക്കണം. മനോഭാവം മാറും. മനോഭാവം മാറാൻ കാരണം എന്താ? ആ മധ്യവർഗത്തിൻ്റെ മനോഭാവത്തിൽ വന്ന മാറ്റമാണ്. മധ്യവർഗത്തിൻ്റെ പുരോഗമന സ്വഭാവത്തിൽ നിന്നും പ്രതിലോമകരമായ സ്വഭാവത്തിലേക്ക് പോകുന്നു. 25-ലും 31-ലുമൊക്കെ മന്നത്ത്